ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ രാഗിയുടെ വെള്ളപ്പം അതുപോലെ തന്നെ അതിന് കോമ്പിനേഷനായിട്ടുള്ള ഒരു അടിപൊളി വെജിറ്റബിൾ വൈറ്റ് കുറുമയുടെ റെസിപ്പിയും കൂടിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെള്ളപ്പത്തിനുള്ള മാവൊന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂൺ അവിലൊന്ന് കുതിർക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെള്ള അവിലല്ല, നമ്മളുടെ ബ്രൗൺ കളർ അവിലുണ്ടല്ലോ അതാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് സമയം ഒന്ന് കുതിർക്കാൻ വെക്കാം കേട്ടോ. എന്നിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പ് രാഗി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ, 3ഓ 4ഓ ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിട്ടുള്ള അവിലുണ്ടല്ലോ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് ഈസ്റ്റ്, കുറച്ച് മതി കേട്ടോ, ഒരു അര സ്പൂണൊക്കെ ഈസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ മാവൊന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ രാഗി പൗഡറല്ലേ ചേർത്തിട്ടുള്ളത്, അപ്പോൾ മിക്സിയിൽ പെട്ടെന്ന് അടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊരു വെള്ളപ്പത്തിൻ്റെ മാവിനനുസരിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ രാത്രിയാണ് ഈ മാവ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ രാവിലെ എനിക്ക് വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാത്രി ആണ് ഞാനിത് ഒന്ന് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏത് മാവായാലും നമ്മൾ അരച്ചതിന് ശേഷം കൈ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ പൊങ്ങിക്കിട്ടും കേട്ടോ. ഇപ്പോൾ വെള്ളപ്പത്തിൻ്റെ മാവായാലും ശരി, അതുപോലെ തന്നെ നമ്മൾ ഇഡ്ഡലി ദോശയൊക്കെ അരക്കില്ലേ ആ മാവായാലും ശരി, നമ്മൾ കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് രാവിലെ വഴിക്ക് നന്നായിട്ട് തന്നെ പൊങ്ങിക്കിട്ടും കേട്ടോ. എന്നിട്ട് ഞാനിതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ മാവിൻ്റെ ഒരു പരുവറിയാമല്ലോ, അപ്പോൾ അത് ആ ഇതിലാണ് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനിങ്ങനെ ഫ്രൈ പാനിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചെടുക്കാം, പരത്തി കൊടുക്കൊന്നും വേണ്ട. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ, മീഡിയം അല്ലെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ രാഗി അപ്പം അവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല അങ്ങനെ ഹോൾസൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ അപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്. അപ്പോൾ കുട്ടികളൊക്കെ രാഗിയൊന്നും കഴിക്കാത്ത പിള്ളേർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർ കഴിക്കും കേട്ടോ. ഇനി നമുക്കിതിലോട്ടുള്ള കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ വെള്ള വെജിറ്റബിൾ കുറുമയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലോട്ട് ഓയിലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലോട്ട് ചെറിയ 2 കഷ്ണം പട്ട ഇട്ടെടുത്തിട്ടുണ്ട്, 2 ഗ്രാമ്പു ഇട്ടെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഏലക്ക ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ചേർക്കുന്നത് ഒരു സവോള ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഒരു മീഡിയം സൈസിലുള്ള സവോളയാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
ഇനി നമുക്കിതിലോട്ട് 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നടുക്കൊന്നും കീറിയിട്ടില്ല. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ മുന്നേ റാഗിയുടെ ഇഡ്ഡലിയും അതുപോലെ തന്നെ ദോശ ഉണ്ടാക്കുന്നതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സ്ക്വയറാക്കി കട്ട് ചെയ്തെടുത്താണ്. അതുപോലെ തന്നെ ഒരു ക്യാരറ്റും ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതിങ്ങനെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3ഓ 4ഓ ബീൻസ് എടുത്തിട്ടുണ്ട്. അതും ഞാൻ ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 കൈപ്പിടി ഗ്രീൻ പീസ് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് എത്ര കറിയാണോ വേണ്ടത് അതിനനുസരിച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല, നമ്മൾ വെള്ള കുറുമയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ആ കറീൻ്റെ ആ കളർ തന്നെ മാറും കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഞാൻ രണ്ടാം പാലാണ് ഒഴിച്ചെടുക്കുന്നത്. തേങ്ങയുടെ രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലാണ് ഞാൻ ഈ പച്ചക്കറി വേവിച്ചെടുക്കാൻ പോകുന്നത്. അതും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഒരു 2ഓ 3ഓ വിസിൽ വന്നാൽ മതിയാവും. അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് അധികം എരിവൊന്നുമില്ലാത്തൊരു കറിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ലാസ്റ്റ് തന്നെ നമുക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും അല്ലെങ്കിൽ പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് മല്ലിയില എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മല്ലിയിലാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഇവിടെ വൈറ്റ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് ഇത്തിരി കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി വൈറ്റ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അപ്പം ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളം ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ വരുന്നേരം thanks for watching, keep supporting.